വിക്രികൾ നമ്മൾ കഴിഞ്ഞ വാരഫലത്തിൽ പറഞ്ഞിരുന്നു. ഉർവശി നടി ചാടിയങ്ങിറങ്ങി. തേങ്ങ മോഷ്ടിച്ചവന്റെ തലയിൽ ചകിരി കാണുമെന്ന് ഒരു ചായക്കടയിൽ ഇരുന്ന ഒരാൾ പറഞ്ഞു. ഈ മോഷ്ടിച്ചവൻ പതുക്കെ എന്റെ തലയിലുണ്ടോ എന്ന് തപ്പിയതുപോലെ എന്താ പറയുക, ഇത് ഞാനാണ് എന്നാണ് അവർ പറയുന്നത്. അവരെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അവതാരക കാട്ടിക്കൂട്ടുന്ന ഉടുതുണി പറിച്ചെറിയൽ കഥ പോലും ഇത് എന്നെയാണ്, എന്നെ തന്നെയാണ് പറയുന്നതെന്ന് ഉർവശി നടി അറിഞ്ഞു.
ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെ പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ? താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 10, 34.
ഇതിന്റെ തന്ത ഞാനായിരുന്നെങ്കിൽ, എന്നെ അച്ഛാന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഇതിന്റെ തന്ത ഞാനായിരുന്നെങ്കിൽ ഇതിനെ തല്ലിക്കൊന്ന് ഞാൻ എന്നേ ജയിലിൽ കയറിയനെ. പിന്നെ
എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കിട്ടുന്നേ. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രേണുസുധി നമ്മുടെ ശാന്തിവിള അപ്പൂപ്പനുമാണ് കേട്ടോ. കാര്യം ഈ ഒരു വിഷയത്തെ ചൊല്ലി കഴിഞ്ഞ ദിവസം രേണു ശാന്തിവിള അപ്പൂപ്പ എന്ന് വിളിച്ചത് കൊണ്ടാണ് അദ്ദേഹം വീണ്ടും അടുത്ത ഒരു കാര്യം കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇദ്ദേഹത്തിന്റെ ഇത് കയറി നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇദ്ദേഹത്തിന്റെ ചാനലിൽ കയറിയാൽ കുറച്ച് സിനിമാക്കാരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ച് അതിന്റെ നടുക്കായിട്ടാണ് ഈ ഒരു സംഭവം ഇട്ടേക്കുന്നത്. പിന്നെ രേണുവിന്റെ ഫോട്ടോ കൊടുത്തേക്കുന്നതുകൊണ്ടാണ് നമുക്ക് രേണുവിനെ പറ്റി അതിനകത്ത് എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പം നമുക്ക് ഈ ശാന്തിവിള ദിനേശൻ പറഞ്ഞതും രേണു പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് നമുക്ക് മൊത്തത്തിൽ ഒന്ന് കേൾക്കാം. രേണു പറഞ്ഞ എല്ലാ കാര്യങ്ങളും അല്ല, രേണു അദ്ദേഹത്തെ ചീത്ത വിളിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ചീത്തയൊന്നും വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമുക്കത് കാണാം. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാലും ഇദ്ദേഹം പറയുന്നു ചീത്ത പറഞ്ഞു എന്നൊക്കെയാണ്. പക്ഷെ ഈ മനുഷ്യൻ പറയുന്നതിനുണ്ടല്ലോ, എനിക്കൊട്ടും യോജിപ്പില്ല ഇയാളുടെ ഒരു കാര്യത്തിനോടും. ഞാൻ പറഞ്ഞില്ലേ, രേണു ചെയ്യുന്ന കാര്യത്തിന് തന്നെ റിയാക്ട് ചെയ്യാറുണ്ട്. അത് രേണുവിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, രേണു പറയുന്ന കാര്യങ്ങൾ, അതിനൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ അവരുടെ ഡ്രസ്സിനോ കാര്യങ്ങൾക്കോ ഒന്നും ഞാനൊന്നും റിയാക്ട് ചെയ്യാൻ വന്നില്ല. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പബ്ലിക്കിലേക്ക് ഒന്നും ഒരുപാട് കാര്യങ്ങൾ ഇതായിട്ട് കാണുമ്പോഴേ ഉള്ളൂ ഞാൻ എന്നേലൊന്ന് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ അവരെ ഒരു അവിഹിതം പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഈ രേണു ഒരു പരിധി വരെ ഒരു പൊട്ടിയാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. രേണു പോകുന്നതും വരുന്നതും എല്ലാം ഇങ്ങനെ മീഡിയയ്ക്ക് മുന്നിലേക്ക് വിടുന്നത് കൊണ്ടാണ് ഇവരിത്രയും വേണ്ടാതിന് ഇത് കേൾക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഇവരിത്രയും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നു. ഓരോരുത്തരും ഇങ്ങനൊന്നും പറയേണ്ടി വരത്തില്ല. ഇവരെ പറഞ്ഞ് വായിന്ന് വരുന്നതിനൊക്കെ ഓരോരുത്തർ റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞാലും ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം രേണു തന്നെയാണ് അതിനുള്ള അവസരങ്ങളെല്ലാം ഒപ്പിച്ചു കൊടുത്തേക്കുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇയാൾ പറയുന്നൊരു കാര്യം പറഞ്ഞേ ചെയ്യാൻ പറയാതെ എന്നാന്നൊക്കെ ഉള്ളത്. പുള്ളി വന്നിച്ച് വീണ്ടും പറയുന്നു, അന്നത്തെ ഒരു വീഡിയോ നമുക്ക് കണ്ടാൽ ഇദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, രേണുവിനൊരു കേസ് കൊടുക്കാനോ കാര്യങ്ങൾക്കോ പറ്റത്തില്ല. കാര്യം രേണുവിന്റെ പേരോ കാര്യങ്ങളോ അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അങ്ങനെ പോയാൽ അദ്ദേഹം പറയാ ഞാൻ ഇവരെ അല്ല പറഞ്ഞ് എന്ന് പറയും. ഇപ്പോഴും അദ്ദേഹം കണ്ടു ആ പറഞ്ഞത് മൊത്തം തിരിച്ചു വെച്ചു, ഞാൻ അവരെ അല്ലായിരുന്നു പറഞ്ഞതെന്ന്. അപ്പം അതിനകത്ത് ആദ്യമേ പറയുന്നുണ്ട് ഒരു പുള്ളിക്കാരിയെ പറ്റി പറഞ്ഞതിന് ശേഷമാണ്, അത് നിർത്തിയതിന് ശേഷമാണ് നമ്മുടെ കേരളത്തിൽ എന്നും പറഞ്ഞങ്ങോട്ട് തുടങ്ങുന്നത്. ഒരു മലയാളി ഉണ്ടെന്നും പറഞ്ഞ് തുടങ്ങുന്നത് പുള്ളി. അത് ഫുള്ള് പിന്നെ രേണുവിനെ കുറിച്ചാണ് പറയുന്നത് മൊത്തം. അത് അല്ലാന്ന് പുള്ളി പറയുന്ന മുഴുവൻ കള്ളത്തരമാണ്. അത് ഏത് ഞാൻ പറഞ്ഞില്ല, അന്ന് ആ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, ഞാനും ഇതിനകത്ത് പ്രത്യേകിച്ച് പേരൊന്നും പറഞ്ഞില്ല, പേരൊന്നും പറയണ്ട.
ഏത് കേൾക്കുന്ന പൊട്ടനും മനസ്സിലാകും ഇതാരെയാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് രേണു അതിന് പ്രതികരിക്കാനും വന്നത്. പിന്നെ എന്നാന്ന് വെച്ചാൽ രേണു പ്രതികരിച്ചതിന് ഞാൻ രേണുവിനെ കുറ്റമൊന്നും പറയുന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ആരെങ്കിലും ഒരാൾ അവിഹിതം പറഞ്ഞാൽ ആരാണേലും പ്രതികരിച്ച് പോകും. രേണു ഒരു സാധാരണ മനുഷ്യനാണ്, നാട്ടിൻപുറത്തെ സാധാരണ ഈ ജാട സ്റ്റൈലും ഒക്കെ കാണിക്കുന്നതല്ലാതെ രേണുവിൻ്റെ ഉള്ളിനുള്ളിൽ രേണു ഒരു വെറും ഒരു നാട്ടിൻപുറത്തുള്ളൊരു മനുഷ്യരുടെ കൂട്ട് ഇതാണ് രേണുവിൻ്റെ രീതി. കാര്യം അതുകൊണ്ടാണ് രേണു പ്രതികരിച്ചത്, അല്ലെങ്കിൽ രേണു പ്രതികരിക്കത്തില്ലായിരുന്നു. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലുള്ളതാ പോട്ടെ എന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്തത്. നമുക്കിപ്പോൾ എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഞാൻ പ്രതികരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഏതൊരു പെണ്ണിനാണേലും ഇങ്ങനൊരു വാക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും. അതുപോലത്തെ വർത്താനമാണ് അങ്ങേര് പറഞ്ഞത്. അപ്പം അങ്ങേര് ഇതിനായിരുന്നു അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം ഇത് കാണുന്നവർ ചോദിക്കും, രേണുവിനെ കഴിഞ്ഞ ദിവസം അങ്ങനെയല്ലല്ലോ വീഡിയോ റിയാക്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രേണു എന്ന് പറയുന്ന വ്യക്തിയോട് ഒരിക്കലും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല. അവർ ജീവിക്കട്ടെ, അവരുടെ കാര്യങ്ങൾ നോക്കട്ടെ. പക്ഷെ അവർ വായിന്നു എന്ന വർത്തമാനങ്ങൾ അതാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മാതിരി പൊട്ടരാന്നുള്ളത് തോന്നിട്ട് നമുക്ക് തന്നെ തോന്നിപ്പോകും. അതുകൊണ്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് കേൾക്കാം.
ഞാൻ പോകുന്ന വിളക്ക് ആളിക്കത്തും എന്നാണ് പഴമക്കാർ പറയാറ്. 100% 101% സത്യസന്ധമായ കാര്യങ്ങളെ നമ്മുടെ ചാനലിൽ പറയൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നതിലൊന്നും പിന്നെ സോറി പറയാനോ മാറ്റി പറയാനോ പോകേണ്ടത്. 725 എന്തോ കഴിഞ്ഞു സോറി. ഇന്ന് വരെ ഒരു കഥയും പറഞ്ഞിട്ട് അയ്യോ അത് തെറ്റിപ്പോയതാണ് കേട്ടോ എന്ന് നമുക്ക് പറയേണ്ടി വന്നിട്ടില്ല. ഒരു അവതാരക പെണ്ണും ഒരു ഉർവശി നടിയും ഗൾഫിൽ കാട്ടിക്കൂട്ടുന്ന വിക്രികൾ നമ്മൾ കഴിഞ്ഞ വാരഫലത്തിൽ പറഞ്ഞിരുന്നു. ഉർവശി നടി ചാടിയങ്ങിറങ്ങി തേങ്ങ മോഷ്ടിച്ചവന്റെ തലയിൽ ചകിരി കാണുമെന്നൊരു ചായക്കടയിൽ ഇരുന്ന ഒരാൾ പറഞ്ഞു, ഈ മോഷ്ടിച്ചവൻ പതുക്കെ എൻ്റെ തലയിലുണ്ടോ എന്ന് തപ്പിയതുപോലെ എന്താ പറയുക, ഇത് ഞാനാണ് എന്നാണ് അവർ പറയുന്നത്. അവരെയാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്. അവതാരക കാട്ടിക്കൂട്ടുന്ന ഉടുതുണി പറിച്ചെറിയൽ കഥ പോലും ഇത് എന്നെയാണ്, എന്നെ തന്നെയാണ് പറയുന്നതെന്ന് ഉർവശി നടി അറഞ്ചം പുറഞ്ചം എന്നെ ശകാരിച്ചുകൊണ്ട് പറയുന്നു. മറുപടി പറയണ്ട, അതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാതിരുന്നത്. എന്നെ അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്. ദിനേശ് ശാന്തിവിള ദിനേശ് അപ്പുപ്പ എന്നാണ് വിളിക്കുന്നത്.
ചാനലിലൂടെ സത്യങ്ങൾ മാത്രം പറയുന്നതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. സത്യങ്ങൾ മാത്രമാണ് ചാനലിൽ അത്ര പറയുന്നത്. പിന്നെ വെച്ചാൽ ആരും പ്രതികരിക്കാൻ പോകത്തില്ല ഇങ്ങനെ അടുത്ത്. കാര്യം ഇങ്ങനെ അതിൻ്റെ അപ്പുറം അടുത്ത് ഇതിലേക്ക് വരുമെന്നറിയാം. അതുകൊണ്ട് ആരും മൈൻഡ് കൊടുക്കാൻ പോകത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നുള്ളൂ. എനിക്കൊന്ന് രേണു വന്ന് പ്രതികരിച്ചുകൊണ്ടാണ് പുള്ളി വീണ്ടും ഇതിനെ പുള്ളി അത് പറയുന്നത് കേട്ടോ. ഞാൻ ആ ഒരു രേണുവിനെയല്ല പറഞ്ഞത്, ആ ഒരു അവതാരകയാണ് പറഞ്ഞതെന്ന്. ഒരിക്കലുമല്ല. അത് അവരെ പറ്റി പറഞ്ഞു ഇല്ലെന്നല്ല, അവരെ പറ്റി ആദ്യം പറഞ്ഞു നിർത്തിയതിന് ശേഷമാണ് ഇത് പറഞ്ഞു തുടങ്ങിയത്. ഇദ്ദേഹം ഇപ്പോഴല്ല, ഇതിനു മുമ്പും രേണുവിനെ ഇതുപോലെ ഒത്തിരി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അത് ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അല്ലാതൊക്കെ ഓരോന്നും പറഞ്ഞ് സുധിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കള്ളം പറയത്തില്ലെന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞത് കള്ളമാണെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലേ പേര് പറയാതെ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരാളെ പറ്റി, ഇപ്പം ഞാൻ ഒരാളുടെ കാര്യം പറയുന്നു, ഞാൻ അവരങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ പേര് സഹിതം വേണം പറയാനായിട്ട്. പേര് പറയാതെ പറഞ്ഞാൽ അത് ആരെയും ആകാം. എനിക്ക് പറയാം, അത് കേൾക്കുന്ന ആൾക്കത് കൊള്ളുകയും ചെയ്യും.
അവരെന്നേലും പറഞ്ഞു വന്നാൽ നിങ്ങളെ ഞാൻ വല്ലതും പറഞ്ഞു എന്നാകുകയും ചെയ്യും. അതാണ് പുള്ളിക്കപ്പോൾ ധൈര്യമില്ല പേര് പറഞ്ഞ് പറയാനായിട്ട്. അതുകൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഒട്ടും താല്പര്യം, ഇയാൾ സത്യസന്ധമായിട്ട് പറഞ്ഞത്. ഒരു സത്യസന്ധതയും ഇല്ലായിരുന്നു ആ വീഡിയോ ചെയ്തതിനകത്തുള്ളതിന്. അത് കേൾക്കുന്ന ആർക്കും രേണുവിനെ വെറുക്കുന്നവർക്ക് പോലും അറിയാം. രേണു ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അഹങ്കാരം കാണിച്ച് നടക്കുന്നുണ്ട്, ഭയങ്കര അഹങ്കാരമായിട്ട് രേണു നടക്കുന്നത്. അതൊക്കെ സത്യം. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അഹങ്കാരം, ഒരു ലേശം കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഇടയ്ക്കങ്ങ് ഭയങ്കരമായിട്ടും കത്തി കയറുമായിരുന്നു അഹങ്കാരം. അന്ന് ഞാനും പറഞ്ഞായിരുന്നു അണയാൻ പോകുന്ന തീ ഒന്ന് ആളി കത്തുന്ന പോലാണ് എന്ന് പറഞ്ഞായിരുന്നു. അത് തന്നെയാണ് ഇപ്പം ഇദ്ദേഹവും പറഞ്ഞേക്കുന്നത്. പക്ഷേങ്കിൽ ഇത്രയും വേണ്ടാതീനം ആ ഒരു ആളെ പറ്റി പറയുന്നത്. നമുക്ക് ബാക്കിയൂടെ കേൾക്കാം. ഓ, എന്തോ പറഞ്ഞായിരുന്നു, ഞാനത് വിട്ടുപോയി കേട്ടോ. നമുക്കിതൊന്ന് കേട്ടേച്ച് നമുക്കത് പിന്നെ കേൾക്കാം.
ശാന്തിവിളദിനേശൻ അപ്പൂപ്പ എന്നാണ് വിളിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കുറെ തെറികളും. അപ്പൂപ്പനാകുന്നത് മോശം കാര്യമാണോ എന്ന് എനിക്കറിയില്ല. ഇവർക്ക് അപ്പൂപ്പൻ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, 2.5 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അപ്പൂപ്പനെന്നോ അച്ചാച്ചനെന്നോ പറയാവുന്ന ആളാണ്. ഇതൊന്നും ഒരു രഹസ്യമല്ലല്ലോ. അതിൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഒന്നുമില്ലെങ്കിൽ ഞാനൊരു അപ്പൂപ്പനായില്ലേ അല്ലെങ്കിൽ അച്ചാച്ചനായില്ലേ എന്നാണ് സത്യമായിട്ടും എൻ്റെ മനസ്സിലുള്ളത്. ഭാഗ്യത്തിന് ഈ പെൺപിള്ള എന്നെ അച്ഛനെന്നോ മാമാന്നോ വിളിക്കാത്ത ഭാഗ്യമായി. ഇതിന്റെ തന്ത ഞാനായിരുന്നെങ്കിൽ, എന്നെ അച്ഛനെന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഇതിന്റെ തന്ത ഞാനായിരുന്നെങ്കിൽ ഇതിനെ തല്ലിക്കൊന്ന് ഞാൻ എന്നേ ജയിലിൽ കയറിയനെ. പിന്നെ മാമൻ പട്ടിണി കിടന്നാൽ പോലും മാമാപ്പണി ചെയ്ത് ജീവിക്കില്ല അഭിമാനമുള്ളവർ. അതിനാൽ തന്നെ മാമാന്നാ അച്ഛന്നാ വിളിക്കാതെ അപ്പൂപ്പാന്ന് വിളിച്ചതിൽ എനിക്ക് ഈ കുട്ടിയോട് സന്തോഷമേ ഉള്ളൂ.
അപ്പൂപ്പ അത് വിളിച്ച് സന്തോഷമുള്ള അച്ഛനായിരുന്നെങ്കിൽ തല്ലുക. ഇതിനുള്ള മറുപടി കൊണ്ട് മിക്കവാറും രേണു വരാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യത്തിനുള്ള മറുപടിയും കൊണ്ട് വരാനായിട്ട് തീർച്ചയായിട്ടും സാധ്യതയുണ്ട്.
എന്നോടാണ് തെളിവുകൾ ചോദിക്കുന്നത്. തെളിവുകൾ, എത്ര പ്രതിഫലം, ഏതെല്ലാം ജോലികൾ ചെയ്യും, ബ്രോക്കറുടെ ഡീറ്റെയിൽ എല്ലാം എത്തിക്കാമെന്ന് വഞ്ചിക്കപ്പെട്ട ഈ ഗൾഫ് വാസികൾ തന്നെ എന്നോട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ സ്റ്റോറി കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞത്. വിശദമായി അത് കിട്ടിയാൽ ഞാൻ പറയാം. എനിക്ക് തെളിവ് കിട്ടിയാലേ എനിക്ക് പറയാൻ പറ്റും. എല്ലാം പറയാം, എല്ലാം എനിക്ക് ഫോണിൽ കൂടെ എല്ലാം പറഞ്ഞു തന്നു. പക്ഷെ അതുപോലെ എനിക്ക് എൻ്റെ തെളിവുകൾ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അനാവശ്യമായി കഥകളുണ്ടാക്കി ഒന്നും പറയാറില്ല. ഇവിടുത്തെ യൂട്യൂബർമാരെന്ന് പറഞ്ഞാൽ കള്ളക്കഥകളല്ലേ ഉണ്ടാക്കുന്നത്. നമ്മളങ്ങനെ പറയാറില്ല. അങ്ങനെ പറയുന്നത് ശരിയുമല്ല എന്ന് വാദിക്കുന്ന ആളാണ് ഞാൻ. കാൽ ഡസൻ കല്യാണം കഴിഞ്ഞ ഒരു വധവൽ പെണ്ണ് കയ്യും വീശി വിമാനത്തിൽ കയറി പോകുന്നു. 1 ടൺ സമ്മാനങ്ങളുമായി തിരിച്ചു വന്ന് ഇറങ്ങുന്നുവെങ്കിൽ ഇവൾ ആര് ഐശ്വര്യ റായി ആണോ എന്ന് അല്ലെങ്കിൽ മഞ്ജു വാര്യരാണോ എന്ന് ചിന്തിക്കുക സ്വാഭാവികമാണ്. കോമൺ സെൻസ് ഉള്ളവനാണ് ചിന്തിക്കുക. അങ്ങോട്ടൊരു ഉണക്ക ബാഗും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വരുന്നത് കുറേ പെട്ടികളൊക്കെ ആയിട്ടാണ്.
ഇദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം തന്നെ നിങ്ങൾ കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നത്. കാര്യം അദ്ദേഹം പറയുന്നത് കേട്ടോ, അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാന്ന്, ഇത് തന്നെയാണ് അന്നും അദ്ദേഹം പറഞ്ഞത്, ഇത് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അത് ഞാൻ എൻ്റെ ചാനലിൽ ഇത്ര കാണിക്കാൻ പറ്റത്തില്ലല്ലോ, ഇപ്പം പറയുന്നത് ഞാൻ വേറെ മീഡിയയ്ക്ക് എത്ര കാണിക്കാം. ഇതൊന്നും ചുമ്മാതാണ്, ഒരു തെളിവില്ല. പിന്നെ രേണു പോകുന്ന കാര്യം പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ഒരു കാര്യം പറയാം. ഈ പോകുമ്പം എത്ര പെട്ടി കൊണ്ടുപോകുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു, ഇതെല്ലാം മീഡിയയുടെ മുന്നിലോട്ട് വിളമ്പിയിട്ടാണ് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വരുമ്പോഴും പറയും, ആ ഇത്രയും പെട്ടിയല്ലേ. രേണു അത് വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് മിക്കവാറും എന്താ സംഭവം എന്ന് ചോദിച്ചാൽ മഞ്ജു വാര്യർക്കൊന്നും അവിടെ ചെന്ന് ആരുടെയും കയ്യിൽ നിന്നൊന്നും മേടിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. അവരൊക്കെ ഇഷ്ടം പോലെ സമ്പാദിച്ചിട്ടുണ്ട്. ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇവർ പൈസയായി വരുന്നതേ ഉള്ളൂ ഇവർക്ക്. രേണുവിനെ പറ്റി മിക്കവർക്കും അറിയാം, ഇവിടെയുള്ള പ്രവാസികൾക്കെല്ലാം അറിയാം, സുധീയുടെ ഭാര്യ എന്നുള്ളതറിയാം, അതുപോലെ വിധവ എന്നറിയാം, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർ ഒന്ന് ക്ലച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ എന്നറിയാം. അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ അവരോടുള്ള ഇഷ്ടം കൊണ്ട് ആൾക്കാർ ഓരോന്നും മേടിച്ചു കൊടുക്കും. ചിലപ്പോൾ ഡ്രസ്സുകളായിരിക്കും, അങ്ങനെ ഓരോന്നും മേടിച്ചു കൊടുക്കും. അപ്പോൾ പെട്ടിയുടെ എണ്ണം കൂടും. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അങ്ങോട്ടാർക്കും ഒന്നും മേടിച്ചുകൊണ്ട് പോകാനായിട്ടില്ലല്ലോ. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങളായിരിക്കും, ചിലപ്പോൾ കൊച്ചിന് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മൾ വെളിയിൽ വരുന്നവർ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന പെട്ടി കൊണ്ട് മാത്രമാണോ അവർ തിരിച്ചു വരുന്നത്? അല്ലല്ലോ, അവർ ബന്ധുക്കാർക്കും മറ്റുള്ളവർക്കും ഒക്കെയുള്ള സാധനങ്ങളും കൊണ്ടല്ലേ വരുന്നത്. ആ ഒരു മൈൻഡ് ചിന്തിച്ചാൽ മതി. ആ പെട്ടിക്കകത്ത് നിറച്ച് കിട്ടുന്നത് വേറെന്തോ രീതിക്ക് കൊണ്ടുവരുന്നു എന്നുള്ള രീതിക്കാണ് പുള്ളി പറയുന്നത്. അങ്ങോട്ടൊരു ചെറിയ പെട്ടിയും കൊണ്ട് പോകുന്നെങ്കിൽ അവരുടെ സിറ്റുവേഷൻ മൊത്തം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നതായിരിക്കാം. അല്ലാതെ ഇനി ഇങ്ങനെ പറയുന്ന ആ ഒരു അർത്ഥത്തിൽ അത് വരുന്നില്ല. പിന്നെ ഇദ്ദേഹം പറഞ്ഞ കാര്യം എന്നായിരുന്നു, വേറെ ഏതാണ്ട് കൂടെ ഇതിൻ്റെ കൂടെ പറയണമെന്ന് വിചാരിച്ചായിരുന്നു. യൂട്യൂബേഴ്സ് കള്ളക്കഥകളല്ലേ ഉണ്ടാക്കുന്നത്, നമ്മളങ്ങനെയല്ല, ശരികളാണ് പറയുന്നത്, നമ്മൾ ശരികളല്ലേ പറയേണ്ടത്. ഈ പറഞ്ഞതിൽ എന്നതെങ്കിലും സത്യമുണ്ടോ? മനസാക്ഷിക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ തന്നെ ഇതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഞാൻ പറഞ്ഞു, തെളിവ് സഹിതം പുള്ളി കൊണ്ടുവന്നാൽ മാത്രം വിശ്വസിക്കാം. കാര്യം ഈ പുള്ളി ഒരുപാട് കള്ളക്കഥകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ് ഒത്തിരി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് പിന്നെ കാണാതെ, എന്ന് വെച്ചാൽ നമ്മൾ വിശ്വസിക്കുന്ന പോലെ പുള്ളി നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരും. അതുപോലെ ഓരോ കാര്യങ്ങൾ അതിൻ്റെ താഴെ വരുന്ന തെറിവിളി ബഹളവും കേൾക്കണം പുള്ളീനെ ഓരോരുത്തരും പറയുന്നത്. അതായത് ഈ സിനിമാക്കാരെയൊക്കെ പറയുമ്പോഴാണ്, ലാലേട്ടനെയും മമ്മൂട്ടിയും ദിലീപിനെയൊക്കെ പറയുമ്പോഴാണ് അതിൻ്റെ താഴെ അവരുടെ ആരാധകർ വധിച്ച് പച്ചത്തെറിയാണ് പുള്ളിയെ വിളിക്കുന്നത്. പുള്ളിക്ക് എന്നത് ഇപ്പം തന്നെ പുള്ളി പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, അത് വേറൊരാളെയാണ് പറഞ്ഞ് എന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഇതിനകത്ത് പറഞ്ഞത് കേട്ടോ, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോണിലൂടെ എന്നോട് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോസും ഫോണും കൊണ്ടിട്ട് ഏജന്റുമാരുടെ കാര്യങ്ങൾ എന്നതൊക്കെയാണ് ഒരു പെണ്ണിനെ പറ്റി മോശമായിട്ട് പറയുന്നത്. ഇതിനി ബാക്കി രേണുവിൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ചുമ്മാതിരിക്കുന്ന എന്നാ പട്ടിയുടെ വായി കോലിട്ട് കുത്തുക എന്ന് പറയും. രേണു എന്നൊന്ന് പറഞ്ഞേച്ച് പോയതേ ഉള്ളൂ, ബാക്കിയും കൂടി ഇനി കേൾക്കാനുള്ള പരിപാടിക്കാണ് പുള്ളി വീണ്ടും വന്ന് പറയുന്നത്.
മനസ്സിലായില്ലേ? കണ്ടവനെ കൊണ്ട് യാചിച്ച് തെണ്ടി പറക്കി വീടും മതിലുമൊക്കെ കെട്ടി താമസിച്ചിരുന്ന ജീവിച്ചിരുന്ന ഈ വധവല് ഇപ്പൊ പറയാണ്, നിനക്ക് എത്ര വയസ്സാടാ? മോൻ്റെ 3, നിനക്കൊരു കാർ, നിനക്കാ മറ്റേ വേറൊരു തള്ളക്കുണ്ടായി ചെറുക്കണ്ടല്ലോ, കാള പോലത്തെ ചെറുക്കൻ, എനിക്ക് 18, നിനക്കൊരു കാർ. തന്തപ്പം ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുന്നത്. അടുത്താണ് വാങ്ങിച്ചത്, അടുത്ത പോയിട്ട് കേട്ടോ. ഇത് എവിടെ നിന്ന് കിട്ടണ കാശ്? എവിടെ നിന്ന് കിട്ടണേ? ബ്രൂണോ രാജകുമാരന്റെ ചെറുപോലൊന്നും അല്ലല്ലോ. എനിക്ക് ആ ഡീറ്റെയിലുകളൊക്കെ കിട്ടിക്കോട്ട്. അപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ ബാക്കി കഥകൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. പക്ഷെ നമ്മുടെ ചാനൽ എങ്ങനെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് വേറെ ചാനലുകളുണ്ടല്ലോ, ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ അവർക്കെങ്കിലും ഈ തെളിവുകൾ കൊടുക്കാം. വരട്ടെ. അഹങ്കരിക്കുന്നത് ആപത്താണ് എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്.
എന്നെ പോരെന്ന് വിളിക്കാനൊന്നും ഈ ജന്മ ഈ പെങ്കൊച്ചിന് ഈ വധവൽ പെണ്ണിനായി ആവില്ല. കാരണം അന്തസ്സായി ജീവിക്കുന്നവനാണ് ഞാൻ. ഉപ്പും പുളിയും ചോറേ ഉള്ളൂവെങ്കിലും അന്തസ്സായി ജീവിക്കുന്ന വാടക വീട്ടിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ഗൾഫിൽ സ്ഥിരമായി പോയി എന്താ ബാർ ഡാൻസ്, തേങ്ങ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് വഴിവിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അഭിമാനത്തോടെ എന്നെ വെല്ലുവിളിക്കുകയാണ്. കാണിടാ വിഷ്വലെന്ന്. ഞാൻ ഇതിന്റെ വിഷ്വലല്ല പറഞ്ഞത്, ഞാൻ കണ്ട വിഷ്വൽ ഇതിന്റെ അല്ല, ഒരു അവതാരകയാണ്. ആഴ്ച പിമ്പിരിയായപ്പോൾ എല്ലാം ഊരി പറിച്ചെറിഞ്ഞു, കൂടെ ഇരിക്കുന്നവരെല്ലാം കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഒരുത്തൻ ഒളിച്ചിരുന്ന് ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തു. ആ വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ അതിനെ ഇവള് ഏറ്റെടുത്തു. കാരണം ഇവളും ബാറിലൊക്കെ ചെന്ന് തലകുത്തി മറിയല്ലേ. അത് വല്ലതും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നേരെ ചൊവ്വയ്ക്ക് ഇരിക്കുന്ന വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഈ വധവലിനെയൊക്കെ മറുപടി പറയേണ്ടി വരുന്നതാണ് എൻ്റെ ഗതികേട്.
ഇതിൽ ഇദ്ദേഹം പറയുന്നുണ്ട് യാചിച്ച് തെണ്ടി. അതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴേ നമുക്കറിയാം അത് യാചിച്ച് തെണ്ടി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർക്ക് മറ്റേ ആ മതിൽ കെട്ടി കൊടുത്തത് അദ്ദേഹം ചെയ്തു കൊടുക്കാം എന്നും പറഞ്ഞിട്ടാണ്. പിന്നെ സുധി ഇല്ലാത്തതുകൊണ്ട് അവർക്കൊരു വീടെന്നും പറഞ്ഞുകൊണ്ട് രേണു ഇവരുടെ ഒന്നും മുന്നിൽ പോയി എനിക്കൊരു വീട് വെച്ച് തരാമോ എന്ന് ചോദിച്ച് കയറി ഇറങ്ങി നടന്നായിട്ടൊന്നും എനിക്കറിയത്തില്ല. ഒരു കിടപ്പാടമില്ല. അപ്പോൾ ഫ്ലവേഴ്സ് തീരുമാനിച്ചു അങ്ങനെ നടന്നതാണ്. ഒരു മനുഷ്യനെ പറയുന്നതിനൊക്കെ ഒരു പരിധികളുണ്ട്. പിന്നെ പറഞ്ഞത് കാറ് മേടിച്ചു തരും. ഈ മനുഷ്യൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് തന്നെ പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞു അവരൊരു വണ്ടി മേടിച്ച്, എനിക്ക് ഒന്നേ റിതപ്പന് വണ്ടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാരണം രേണു എന്നും പറഞ്ഞായിരുന്നു. കളർ ഇന്നത് വേണം, ഇന്ന വണ്ടി വേണം എന്ന് പറഞ്ഞു. കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാ വണ്ടിയുടെയും പേരറിയാം. ഓരോ വണ്ടി കാണുമ്പോഴും അതിനെ ഏത് മോഡലാന്നൊക്കെ നമ്മളറിയാന്നേക്കാൾ കൂടുതൽ കൊച്ചുങ്ങൾക്കറിയാം. ആ ഒരു കാർ അവർ മേടിച്ചു, ആ ഒരു കാറേ അവർ മേടിച്ചിട്ടുള്ളൂ. എന്നിട്ട് പറഞ്ഞു കേട്ടോ, മൂത്ത ചെറുക്കനുണ്ട് അതിനൊക്കെ പറയുന്നത് കേട്ടോ, അതിന് വണ്ടി മേടിച്ചു. അത് സ്വന്തമായിട്ട് മേടിച്ചാണ് കിച്ചു. കിച്ചുവിന് രേണു മേടിച്ചു കൊടുത്തൊന്നുമല്ല കാറൊന്നും, അത് കിച്ചു മേടിച്ചതാണ്. പിന്നെ അപ്പൻ അവിടെ വന്നപ്പോൾ അപ്പനോട് പറഞ്ഞത് പോയിട്ട് വരട്ടെ, അടുത്ത പ്രാവശ്യം മേടിച്ചു കൊടുക്കാൻ. ഇത് പുള്ളി കണ്ടോ? പുള്ളി ആ മുറ്റത്ത് നിപ്പുണ്ടായിരുന്നോ? ഇങ്ങനെ അച്ഛൻ നോക്കി. ഇതുപോലുള്ള വർത്തമാനങ്ങളാണ് ഈ പുള്ളി പറയുന്നത്. നമ്മളിപ്പോൾ ഒരാളുടെ വീട്ടിലെ കാര്യങ്ങൾ പറയുന്നത് കേട്ടത്തൊന്നും പുള്ളി ഇതെല്ലാം അവിടെ മൂലയ്ക്ക് നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു തോന്നുന്നു. ഇപ്പം തന്നെ പറയുന്നത് കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. ഇത് ഇന്ന് വരെ ഒരു റിയാക്ഷൻ വീഡിയോക്കാർ പോലും ഇങ്ങനൊരു കാര്യം പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. കാര്യം അവർ പുറകെ നടക്കുന്നവരാണ് കൂടുതലും റിയാക്ഷൻ വീഡിയോ. ഈ പറഞ്ഞ ഞാനാണെങ്കിൽ പോലും അവർ ഓരോ വീഡിയോസ് എടുത്തു വെച്ച് നമുക്ക് ഓരോ വീഡിയോസ് തന്നെയല്ല, അവരുടെ കൂടെ തന്നെ ഒരു മീഡിയ നടപ്പുണ്ട്. ആ മീഡിയ ആണേലും ഇവരെങ്ങോട്ട് തിരിഞ്ഞാലും രേണു എന്ന് ഉറക്കെ തുമ്മിയാൽ രേണു തുമ്മി, രേണു എന്ന് കഴിച്ച രേണു കഴിച്ചു, ഇങ്ങനെ ഇടുന്നവരാണ് അവർ. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് പോലും നമ്മൾ ഇങ്ങനൊരു കാര്യം കേട്ടിട്ടില്ല. ഒരു കാറെടുത്തു, അതിന് ഇത്രയും കിടന്ന് പുള്ളി ആ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പോലെ നമ്മുടെ ഇത് പുള്ളി പറയുന്നതൊക്കെ നമ്മുടെ സങ്കല്പത്തിൽ വരും. രേണു നിൽക്കുന്നു, കിച്ചു നിൽക്കുന്നു, റിതപ്പൻ നിൽക്കുന്നു, രേണുവിൻ്റെ അപ്പം നിൽക്കുന്നു. അപ്പം രേണു ഇങ്ങനെ കാശെടുത്ത് എണ്ണി കൊടുക്കുന്നു, വണ്ടി മേടിക്കുന്നു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അപ്പൻ അവിടെ നോക്കുന്നു, രേണു അപ്പനെ നോക്കുന്നു. കുഴപ്പമില്ല, ഞാൻ അടുത്ത പ്രാവശ്യം പോയിട്ട് വരട്ടെ, മേടിച്ച് തരാം എന്ന് പറയുന്നതായിട്ട് നമ്മുടെ ഭാവനയിൽ ഇതെല്ലാം വരുന്ന രീതിക്കാണ് ഈ പുള്ളി പറയുന്നത്. ഇത് പുള്ളി എന്നിട്ട് പറയുന്നു, എൻ്റെ മീഡിയക്കകത്ത് ഞാൻ കള്ളത്തരങ്ങൾ പറയാറില്ലെന്ന്. ഈ പറഞ്ഞത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയത്തില്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രേണുവിൻ്റെ പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പില്ല, വിയോജിപ്പ് തന്നെയാണ്. ഞാനത് പ്രതികരിക്കുകയും ചെയ്യും. എന്നെ ആര് വന്ന് ചീത്ത വിളിച്ചാലും ഞാൻ പറയാനുള്ള പറയുകയും ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാര്യം ഒരു പെണ്ണാണ്, അതിനെ പറയുന്നതിനൊക്കെ ഒരു പരിധികളുണ്ട്. അല്ലാതെ അവർ വായിന്ന് വന്ന വാക്കുകൾക്ക് വേണ്ടി പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം പറഞ്ഞു സുധിയുടെ ഇതിൻ്റെ കാര്യം പറഞ്ഞു, ആ വർഷം തെറ്റിച്ച് പറഞ്ഞു, 2022 പറഞ്ഞു, 23-നാണ് സുധി മരണപ്പെട്ടത്. അതൊക്കെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് പറയുന്നതിനോടൊന്നും നമുക്ക് ഒരു ഇതില്ല. ഫോട്ടോ വരട്ടെ, അയാൾ ഇൻ്റർവ്യൂവിനകത്ത് വേറെ ചാനലിനകത്ത് ഇടുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ഡാൻസൊക്കെ കളിച്ചതിൻ്റെ കാണുമായിരിക്കും, ഇറക്കമില്ലാത്ത ഉടുപ്പിട്ട് ചിലപ്പോൾ ഡാൻസ് കളിച്ച് കാണും, അതൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഇയാൾ പറയുന്ന രീതിക്ക്, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോകുന്നതും വരുന്നതും എല്ലാം തുപ്പുന്നതും നോക്കുന്നത്. രേണു പറയുന്നത് ഞാൻ എവിടെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കഥകളൊക്കെ വരുന്നത്. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് പോകാം, മീഡിയ വേണം, ആവശ്യത്തിന് വേണം. ഒരു പരിധി വിട്ട് എവിടെ പോയാലും മീഡിയയ്ക്ക് അത്ര. പിന്നെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ രേണു കൊടുത്തു തന്നെ ചോദിപ്പിക്കുന്നതാണോ നമുക്ക് തോന്നിപ്പോകും ചില ചോദ്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് തോന്നും ഇത് രേണു നേരത്തെ എഴുതി ഇവരെ, പക്ഷെ ആ ഒരു ചാനലുകാരാണ് അവരുടെ പുറകെ നടക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യാനായിട്ട് ഒരുപാട് പേർക്ക് അവസരം കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നീ പറഞ്ഞ് എനിക്കാണെങ്കിലും കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നു രേണുവിനെ വിറ്റല്ലേ ജീവിക്കുന്നത്, രേണു വരുന്നതിന് മുമ്പ് എന്നെ പട്ടിണിയായിരുന്നു ഞങ്ങൾക്കൊക്കെ, ആരും പട്ടിണി കിടന്നിരുന്നില്ലല്ലോ. അന്നും രേണുവിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറയുന്നത് വിവരമില്ലായ്മയെന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ രേണു അദ്ദേഹത്തെ തെറി വിളിച്ചു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, ചീത്ത വിളിച്ച പെണ്ണെന്ന്. ചീത്തയൊന്നും വിളിച്ചിട്ടില്ല, രേണു ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ശാന്തിവിള ദിനേശൻ അപ്പൂപ്പ, കുറെ ആയല്ലോ താൻ എന്നെപ്പറ്റി പറയാൻ തുടങ്ങിയിട്ട്. തനിക്ക് നാണമില്ലേ താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ? താൻ എടോ, എനിക്ക് 34 വയസ്സേ ഉള്ളൂ. താൻ എന്നെ തൈക്കളവി എന്ന് വിളിക്കാൻ നാണമാകുന്നില്ല അപ്പൂപ്പ താങ്കൾക്ക്? താൻ പറഞ്ഞല്ലോ ദുബായ് റിട്ടേൺ തനിക്ക് അയച്ചു തന്നെന്ന് ഞാൻ തുണി പറിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ. താനെന്ന് ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഇടടോ.
ഇത്രയുമേ പറഞ്ഞിട്ടുള്ളൂ, ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല. പ്രായത്തിൽ മൂത്തയാളെ ബഹുമാനിക്കുന്നു. പിന്നെ തൈക്കളവി, അത് തന്നെ തൈക്കളവി എന്നാണ് വിളിച്ചത്. അങ്ങനെ വിളിച്ചപ്പോൾ അപ്പൂപ്പാന്ന് വിളിച്ചു, അത് അത്രേ പറഞ്ഞിട്ടുള്ളൂ. പുള്ളിക്ക് അത് വേറെ ആരെങ്കിലും ചിലപ്പോൾ പറഞ്ഞായിരിക്കാം ചീത്ത വിളിച്ച്. അല്ലെങ്കിൽ മിക്കതും തമനയിൽ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ തമനയിൽ കാണുന്ന കാര്യങ്ങളായിരിക്കില്ല ഇരിക്കും കേട്ടോ വീഡിയോ. നമ്മൾ വെച്ചാൽ ഈ ആൾക്കാരൊന്ന് ശ്രദ്ധിച്ച് ആ വീഡിയോക്കകത്തോട്ടൊന്ന് കയറാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള തമനയിലൊക്കെ വെക്കുന്നത്. അത് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും, അങ്ങനെയുള്ളവരത് കാണാനായിട്ട് അത് എന്നാലും ഓർക്കും ഇതിനകത്ത് എന്തെങ്കിലും കാണുമോ എന്നറിയാൻ വേണ്ടി നോക്കാൻ വേണ്ടി കയറാൻ വേണ്ടിയാണ്. ഇതെല്ലാം പോട്ടെ, നമുക്ക് രേണുവിൻ്റെ കാര്യം തന്നെ എടുക്കാം. രേണു ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു മീഡിയ ഇവർ കൂടുണ്ട്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇത് ഈ ഒരു കാര്യം കാണുമ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിനിമയിലെ സീൻ ഓർമ്മ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയണേ.
വീട്ടിലേക്ക് രേണു പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അതെന്താ സംഭവം?
അതിപ്പോഴേക്ക് പത്രത്തിൽ വന്നോ?
ആ.
റാസൽ ഖൈമയിൽ ഞാൻ മാർച്ച് ഒരു ഹാഫ് ആകുമ്പോൾ പോവും. എന്നെ ആദ്യമായിട്ട് കൊണ്ടുപോയില്ലേ പാപ്പിലോണി റോബി ചേട്ടൻ, റോബി.
ആഹാ.
അപ്പം ചേട്ടനൊക്കെയാണ് ആദ്യം ഇപ്പം റാസൽ ഖൈമയിലോട്ട് കൊണ്ടുവന്നത്. അവരുടെ പുതിയ റോബി ചേട്ടനൊക്കെ പുതിയ ഒരു റെസ്റ്റോറൻറ്റ് ഇനോഗ്രേഷൻ ആൻഡ് പ്രൊമോഷന് വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം അടിപൊളിയായിട്ട് അവിടെ പ്രൊമോഷൻ ചെയ്യും. അവിടെയുള്ള മലയാളികളൊക്കെ നമ്മളെ ഇഷ്ടമുള്ളവരൊക്കെ വന്ന് കാണണം. നമുക്ക് ദുബായിലെ പോലെ അടിച്ച് പൊളിക്കണം. അപ്പോൾ റാസൽ ഖൈമയിലെ റോബി ചേട്ടനൊക്കെ പുതിയ റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത്. അതിന്റെ പേരൊന്നും ആയിട്ടില്ല, അത് ഉടനെ ആകും.
എത്ര ദിവസം അവിടെ ഉണ്ടാവും?
അവരൊരു 20 ദിവസമാണ് പറഞ്ഞത്. എനിക്ക് 20 ദിവസം നിൽക്കാൻ പറ്റത്തില്ല, കാരണം തിരക്കാണല്ലോ.
ഉം.
അതുകൊണ്ട് ഒരു 10 ദിവസം 15 ദിവസം മാക്സിമം നിൽക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇവിടെ നാട്ടിൽ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൽബവും കാര്യങ്ങളും.
ഓ, ഓക്കെ ഓക്കെ. ആ.
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് രേണു പബ്ലിക്കിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പുള്ളിക്കാരി പോകുന്നുണ്ടെന്ന്. രണ്ടാമത്, അതിനൊരു പബ്ലിസിറ്റി. മൂന്നാമത്, ഞാൻ ഭയങ്കര തിരക്ക് പിടിച്ചൊരു വ്യക്തിയാണ്, എനിക്ക് തിരക്കോട് തിരക്കാണ് എന്നും കൂടെയാണ് കാണിക്കുന്നത്. അത് മറ്റുള്ളവരിലേക്ക് അറിയിക്കണം, ഞാൻ ഭയങ്കര തിരക്കാണ്, ഞാൻ ഭയങ്കര ബിസിയാന്നുള്ളത്. ആ ഒരാൾ 15 ദിവസം നിൽക്കാമെങ്കിൽ പിന്നെ 5 ദിവസം നിൽക്കാനാണോ ബുദ്ധിമുട്ട്? ഈ 15 ദിവസത്തിൽ നിന്ന് 20 ദിവസത്തിന് പിന്നെ എന്നാ ദൂരമുണ്ട്? അല്ലേ പറയാം ഞാൻ ഒരു 5 ദിവസം നിൽക്കത്തുള്ളൂ, ഒരു 6 ദിവസം അത് കഴിയുമ്പോൾ എനിക്ക് തിരിച്ച് പോരും എന്ന് പറഞ്ഞാൽ പിന്നെയും രസമുണ്ട്. ഞാനൊരു 15 ദിവസം 20 ദിവസം നിൽക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്. ഞാനൊരു 15 ദിവസം നിൽക്കും. 15 ദിവസം കഴിഞ്ഞേച്ച് പിന്നെ 5 ദിവസത്തിന് പിന്നെ ഒരു വർഷത്തിൻ്റെ ഗ്യാപ്പുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത്രയും ദിവസം നിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലുള്ള മൊണ്ണത്തരം പിടിച്ച ചോദ്യങ്ങൾ ഇവന്മാർ ചോദിക്കും, മൊണ്ണത്തരം പിടിച്ച മറുപടി ഈ രേണു കൊടുക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ റിയാക്ട് ചെയ്യുന്നവർക്കാണ് കുറ്റം. അവർ റിയാക്ട് ചെയ്യുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞങ്ങളുടെ പണിയെന്ന് പറയുന്നത് ഇതാണ്. ഞങ്ങളുടെ പണിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള reactionvideo ചെയ്യുന്നവർക്ക് ഇതെല്ലാം ഒരു തൊഴിൽ തന്നെയല്ലേ? രേണു വന്ന് മീഡിയയുടെ മുന്നിൽ പറയുന്നു, നമ്മൾ വീട്ടിൽ ഇരുന്ന് ഒരു ഫോണിനകത്ത് നമുക്ക് പറയാനുള്ളത് പറയുന്നു, അത് പൊതുജനങ്ങളിലേക്ക് എത്തുന്നു. ഇതും ഇച്ചിരി കഷ്ടപ്പാടാണ്. നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ ഒക്കെ നമ്മളൊന്ന് ഇതിനകത്തൊന്ന് എടുത്ത് ഇതൊക്കെ തപ്പി പിടിക്കാൻ എത്ര നേരം എടുക്കുന്നറിയോ നമ്മൾക്ക്? ഇത് മാത്രമല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാ വിഷയങ്ങളും നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓടി നടന്ന് എല്ലായിടത്തും നിന്നൊക്കെ നമുക്കിങ്ങനെ തപ്പിയെടുക്കണം. ഇതൊക്കെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ് അതൊക്കെ വരുന്നത്. നമുക്ക് ചുമ്മാ ഇരുന്ന് നമ്മളിങ്ങനെ പറഞ്ഞേച്ച് പോലെ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് എന്നേലൊക്കെ തെളിവുകൾ വേണം, എന്നാലല്ലേ ഓഡിയൻസ് വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കാനും അത് അവിടെ നിന്നെടുത്ത് കട്ട് ചെയ്യാനും അതൊക്കെ നമുക്ക് സമയങ്ങളെടുക്കും. പിന്നെ വീഡിയോ എടുക്കുക, വീഡിയോ എടുത്തതിന് ശേഷം എഡിറ്റ് ചെയ്യുക. പിന്നെ ഒരു പണിയില്ലാതിരിക്കുകയല്ല, വീട്ടിലൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. എല്ലാവർക്കും വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഉള്ളവരൊക്കെ തന്നെയാണ്. ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത് മാത്രമായിട്ടല്ല എല്ലായിരിക്കുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ എല്ലാം വരുമാനം തന്നെയാണ് അല്ലേ? ഇങ്ങനൊരു കാര്യം നമ്മൾ പബ്ലിക്കിലേക്ക് ഇടുന്നുണ്ട്, നമുക്കതിനൊരു വരുമാനം കിട്ടും എന്നുള്ളൊരിത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. രേണുവിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു മീഡിയയുടെ മുന്നിൽ വന്ന് പറയുന്നത് 10 പേരറിയണം, ഒന്ന് വൈറലായിട്ട് നിൽക്കണം, അതൊന്ന് റിയാക്ട് ചെയ്യണം. പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നെക്കെതിരെ നെഗറ്റീവ് പറയുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കേൾക്കുന്നവർക്ക് എന്നതാണ് കുഴപ്പം? രേണുവിന് വിഷയമില്ല, നിങ്ങൾക്കൊക്കെ എന്നാണ് പ്രശ്നമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.